നമസ്കാരം, Malayalivartha Inside സ്വാഗതം. എ കെ ജി സെന്ററിലെ ആ റിപ്പോർട്ട് കണ്ട് ആരും ഞെട്ടരുത്. തോൽക്കാനുള്ള കാരണങ്ങൾ ഇപ്പോൾ സി പി എം നേതൃത്വം കണ്ടുപിടിച്ചിരിക്കുന്നു. സാക്ഷാൽ E P L D F convener ഇന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, സി പി എം തോറ്റതല്ല, മറിച്ച് ജനങ്ങൾ കോൺഗ്രസിനെ വിജയിപ്പിച്ചതാണ്. അതിനൊരു കാരണമുണ്ട്. ദില്ലിയിൽ ബി ജെ പി സർക്കാരിനെ താഴെയിടുകയായിരുന്നു കേരളത്തിലെ ജനങ്ങളുടെ ആഗ്രഹം. അതിനവർ കോൺഗ്രസിനെയാണ് കണ്ടുപിടിച്ചത്. ഭരണത്തിനെതിരെയുള്ള വോട്ടെടുപ്പായിരുന്നില്ല ഇക്കഴിഞ്ഞ ദിവസം നടന്നത് എന്ന് കൃത്യമായി ഇ പി ജയരാജൻ വിശദീകരിച്ചു. ഇപ്പോൾ എം വി ഗോവിന്ദനും വിശദീകരിക്കുന്നത് ഇത്തരത്തിലാണ്. തോറ്റത് സി പി എമ്മോ എൽ ഡി എഫോ അല്ല, യു ഡി എഫിന് അഞ്ച് ശതമാനം വോട്ട് കുറവാണിക്കുറി കേരളത്തിൽ കിട്ടിയത് എന്ന് ഗോവിന്ദൻ പറഞ്ഞു. ഇതേക്കുറിച്ച് ആഴത്തിൽ പഠിക്കുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. ആഴത്തിൽ കുഴിച്ച് ഇപ്പോഴിതാ ഒരു റിപ്പോർട്ട് തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു എ കെ ജി സെന്ററിൽ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ കൃത്യമായി തോൽവിയുടെ കാര്യം പറഞ്ഞിരുന്നു. കേരളത്തിൽ നടന്നത് സമാനതകളില്ലാത്ത കുപ്രചരണമാണ്. അതുകൊണ്ട് തന്നെ കുപ്രചരണങ്ങളുടെ ചുരുൾ നിവർത്തുകയാണ് എ കെ ജി സെന്റർ. എന്തൊക്കെ കുപ്രചരണങ്ങളാണ് കേരളത്തിൽ നടന്നത്, അതേക്കുറിച്ച് ഞങ്ങൾ ആഴത്തിൽ പഠിക്കുന്നു. ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും. ഈ പഞ്ചപാവങ്ങളെ ഇങ്ങനെ അപകീർത്തിപ്പെടുത്തി തോൽപ്പിക്കേണ്ടതുണ്ടോ എന്ന് നമുക്ക് പോലും തോന്നിപ്പോകും ഇവരുടെയൊക്കെ വർത്തമാനം കേൾക്കുമ്പോൾ. ഇനി കുപ്രചരണങ്ങളുടെ ആ ലിസ്റ്റ് നമുക്കൊന്ന് എടുത്തു വായിച്ചു നോക്കാം. ഈ ലിസ്റ്റ് ഒരുപക്ഷെ അപൂർണമാകാം. ഈ ലിസ്റ്റിൽ ഇനി പൂരിപ്പിക്കാനുള്ളത് പ്രേക്ഷകരാണ്. ആഴത്തിൽ കുഴിച്ച് ഒരുവിധം തയ്യാറാക്കിയ ഈ റിപ്പോർട്ട് ഇനി പ്രേക്ഷകർക്ക് മുന്നിൽ വയ്ക്കുന്നു. ഇതിൽ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് താഴെ കമൻറ്റുകളായി കുറിക്കാം. എല്ലാം ചേർത്ത് നമുക്ക് വിശദമായ റിപ്പോർട്ട് എ കെ ജി സെന്ററിന്റെ മുന്നിൽ കൊണ്ടുപോയിടാം. അവരത് ആഴത്തിൽ കുഴിച്ച് ഒന്നുകൂടി പഠിക്കട്ടെ. പിണറായി വിജയൻ സർക്കാരിൻ്റെ എട്ട് വർഷ ഭരണകാലത്തെ എന്തൊക്കെ വിക്രിയകളാണ് നമ്മൾ കണ്ടത്? കിഫ്ബി, മസാല, കരിമണൽ, മാസപ്പടി, സ്വർണ്ണക്കള്ളക്കടത്ത്, life mission, K rail, K phone, Keraleeyam, Navakeralam, Lokakeralam, A I camera, ബാർക്കോഴ, പിൻവാതിൽ നിയമനം, ഭാര്യമാരുടെ പിൻവാതിൽ തിരികെ കയറ്റൽ, ഒടുക്കത്തെ ദൂർത്ത്, കടക്കണി, ആർഷോ, സിദ്ധാർത്ഥ്, മേയർ യദു പോര്, പാർട്ടി മാഫിയ, ചിന്താ ജെറോം, രായാവിന്റെ സുരക്ഷയ്ക്കുള്ള അൻപത് അകമ്പടി വാഹനങ്ങൾ, കരിങ്കൊടി, കറുപ്പിനോടുള്ള വെറുപ്പ്, മൈക്കിനോടുള്ള ദേഷ്യം, രക്ഷാപ്രവർത്തനം, രക്ഷാപ്രവർത്തനത്തിന്റെ പേരിൽ എതിരാളികളെ തല്ലിയൊടിക്കൽ, സ്പ്രിംഗ്ലർ, ശിവശങ്കരൻ, സ്വർണ്ണക്കള്ളക്കടത്ത്, ക്ലിഫ് ഹൗസ്, ചാണകക്കുഴി, ലാവലിൻ, തൃശൂർ പൂരം, ഡിവൈഎഫ്ഐക്കാരുടെ പ്രത്യേക രക്ഷാപ്രവർത്തനം, ഫാരീസ് അബൂബക്കർ, ലോകായുക്ത, സ്വപ്ന സുരേഷ്, കമലയുടെ ചികിത്സ, പിണറായി വിജയന്റെ ചികിത്സ, വിദേശത്തെ സുഖവാസം, ദുബായ് യാത്ര, സിംഗപ്പൂർ യാത്ര, ഇന്തോനേഷ്യൻ പര്യടനം, പിന്നെ കൂടെ കൂടെയുള്ള ദുബായിലെ താമസം, ദുബായിലെ പ്രത്യേക അക്കൗണ്ടിലെത്തിയ പണം, പോലീസ് ഗുണ്ടാബന്ധം, room for river, K rice, kit വിവാദം, ബ്രഹ്മപുരം കൈതോലപ്പായ, E P Jayarajan B J P ബന്ധം, ടി പി കേസ്, നവകേരള ബസ്, അമേരിക്കയിലെ ഇരുമ്പ് കസേര, കാരണഭൂതം, പ്രത്യേക തിരുവാതിര, ദല്ലാൾ നന്ദകുമാർ, ദുരിതാശ്വാസ നിധി, മറിയക്കുട്ടിയുടെ തെണ്ടൽ, ശബരിമല സെക്രട്ടേറിയറ്റ് കത്തിക്കൽ, ഗണപതി മിത്ത്, കരുവന്നൂർ കൊള്ള, സഹകരണ ബാങ്കുകളിലെ കൊള്ള, കള്ളപ്പണം, മാധ്യമവേട്ട, സാമ്പത്തിക നയങ്ങളിലെ പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, ജനവിരുദ്ധ പോലീസ്, പെൻഷൻ മുടങ്ങിയത്, അക്രമരാഷ്ട്രീയം, വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത, സാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കൽ, വലതുവൽക്കരണ നയങ്ങൾ, വിദേശയാത്ര ധൂർത്ത്. എന്തൊക്കെ പുകിലുകളാണ് ഇക്കഴിഞ്ഞ എട്ട് വർഷക്കാലമായി നമ്മൾ അനുഭവിക്കുന്നത്. ഇതിനിടയിൽ പിണറായി വിജയന്റെ എന്തൊക്കെ പ്രയോഗങ്ങൾ, കടക്കുപുറത്ത് ധാർഷ്ട്യത്തിന്റെ അങ്ങേയറ്റം നിറഞ്ഞ പെരുമാറ്റം. ഈ ലിസ്റ്റിൽ ഇനിയുമുണ്ട് അനേക കാര്യങ്ങൾ. ലിസ്റ്റും പൊക്കിക്കൊണ്ട് ഇതാ എ കെ ജി സെന്ററിലേക്ക് നേതാക്കളുടെ ഒഴുക്കാണ്. ഇനി അവിടെ നിന്ന് വെള്ളപ്പുകയാണോ കറുത്ത പുകയാണോ പുറത്തേക്ക് വരുന്നത് എന്ന് നമുക്ക് കണ്ണുകൂർപ്പിച്ച് കാത്തിരിക്കാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.